80-ന് ശേഷം ഒരു കുട്ടി പോലും ഖാദിയാനിസത്തിലേക്ക് പോയിട്ടില്ല. ഇവരുടെ ഈ പ്രചണ്ഡമായ പ്രചരണത്തിൻ്റെ ഒരു ഭാഗം ഇനിയൊരു നബി വരില്ല എന്ന് പറയുമ്പോൾ അത് നബിമാരെ അംഗീകരിക്കാത്ത അബൂജഹലിൻ്റെ മക്കാ മുശ്രിക്കുകളുടെ ഒരവസ്ഥയിലായിപ്പോകില്ല നമ്മൾ എന്നുള്ള ഒരു ഭയം. നമുക്ക് ചർച്ചക്കെടുക്കുമ്പോൾ ഖുർആനും ഹദീസുകളും മീർസയുടെ ഗ്രന്ഥങ്ങളും എടുക്കണം. കാരണം മീർസയുടെ ഗ്രന്ഥങ്ങൾ നമുക്ക് പ്രമാണമല്ല. പക്ഷേ ഖാദിയാനികളെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് പ്രമാണമാകണമല്ലോ. അതുകൊണ്ട് അത് എടുക്കണം ചർച്ചയ്ക്ക് വേണ്ടി.
അഞ്ജുമൻ ഇശാഅത്തിൻ്റെ ചരിത്രത്തിലേക്ക് വരുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നതാണ് അഞ്ജുമൻ ഇശാഅത്ത് നടത്തിയിട്ടുള്ള സംവാദങ്ങൾ, നേരിട്ടും അല്ലാതെയും നടത്തിയ നിരവധി സംവാദങ്ങൾ. അതായത് നിങ്ങളൊരു ഗ്രൂപ്പ് തയ്യാറായി കഴിഞ്ഞു, ആ ഗ്രൂപ്പ് നിൽക്കുന്നു. എനിക്ക് തോന്നുന്ന ആ അഞ്ജുമൻ്റെ ഒരു രണ്ടാം ഘട്ടം എത്തുമ്പോൾ ഇതിലെ ഉറുദു അറിയുന്ന യുവതലമുറയോട് കൂടി ചേർന്നുകൊണ്ട് EN Ibrahim മൗലവിയെ പോലുള്ള അതുപോലെ തന്നെ ഒരുപാട് ഒരു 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 ടീം ആയിട്ടിത് മാറുന്നുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ KCC Muhammad Ansari, Mujahid Nadwathul മുജാഹിദീൻ്റെ നേതൃത്വത്തിലുള്ള കൊടിയത്തൂരുകാരായിട്ടുള്ള ആളുകളും അങ്ങനെ ഒരു നല്ലൊരു ടീമായിട്ട് ഒരു 1980കളോടുകൂടി തന്നെ ഒരു പക്ഷേ മാറുന്നുണ്ടാവും.
അതെ അതെ
അതിൽ ആദ്യം ഉണ്ടായിരുന്ന ആദ്യഘട്ടത്തിലെ പണ്ഡിത തലമുറ ഒരു ഹദീസ് ഖുർആൻ വെച്ചുകൊണ്ട് ഇതിനെ ഡിഫെൻഡ് ചെയ്യുന്നു. രണ്ടാം ഘട്ടത്തിലെ നിങ്ങളെ യുവതലമുറ അതിൻ്റെ അവരുടെ ഒതൻറ്റിക് സോഴ്സുകൾ വെക്കുന്നു. അതിന് മൂന്നാം ഘട്ടം എന്ന് വേണമെങ്കിൽ 80കൾക്ക് ശേഷം പറയാം. അതിൽ പണ്ഡിതന്മാരും ഈ ഉറുദു അറിയുന്നവരും കൂടി ചേർന്നുകൊണ്ടുള്ള വളരെ അക്കാഡമിക്കമായിട്ടുള്ള ഒരു ഡിസ്കഷനിലേക്ക് വന്നു.
പറയാം. എല്ലാവരും അങ്ങനെ
അവിടെയാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു പബ്ലിക് ഡിബേറ്റുകളും പരിപാടികളും വരുന്നത്. ആ ഒരു ഘട്ടവും ആ ഒരു ഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഇടപെടലുകളും അതിൽ ഉന്നയിക്കപ്പെട്ട പ്രധാനപ്പെട്ട വിഷയങ്ങളും പ്രധാനപ്പെട്ട നേതൃത്വങ്ങളും ആരൊക്കെയായിരുന്നു?
അതിൽ പിന്നെ ഈ പറഞ്ഞ പോലെ ഇബ്രാഹിം മൗലവിയും മുഹമ്മദ് അബ്ദുറഹ്മാൻ മദനിയും പിന്നെ KCC Muhammad Ansari, ഇവരാണ് സജീവമായിട്ട് നമ്മുടെ കൂട്ടത്തിലുള്ളത്. പിന്നെയുള്ളവർ അവരെ വേറെയുണ്ട് ആളുകൾ, അപ്പോൾ ചില ആളുകൾ അതിനെ സഹകരിച്ചുകൊണ്ട്
ആവശ്യത്തിനനുസരിച്ച് നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഒരുപാട്
ഇവരെപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ കൃത്യമായിട്ട് ഏത് പരിപാടിയിലും അവരിൽ ഒന്നോ രണ്ടോ പേര് നമ്മളെ കൂടെ ഉണ്ടാകാറുണ്ട്. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിച്ചൊരു സംഗതി, ഇശാഅത്തിൻ്റെ പ്രവർത്തനത്തിലെ ഒരു നാഴികക്കല്ല് എന്ന നിലയ്ക്ക് 1984 സംസ്ഥാന സമ്മേളനമാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് ആ സംസ്ഥാന സമ്മേളനം കൊടിയത്തൂരിൽ വെച്ച് നടത്താൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇശാഅത്തിൻ്റെ ഈ എന്താ പറയുക ഒരു ആകാശത്തെ അഴിച്ചു വിട്ട മാതിരിയുള്ള കേരളത്തിലെ ഖാദിയാനി പോക്കറ്റുകളിൽ നടത്തിയിട്ടുള്ള
ഏതൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട ഖാദിയാനി പോക്കറ്റുകൾ എന്ന് പറയുന്നത്?
അത് ഞാൻ പറഞ്ഞല്ലോ, ഈ നിലമ്പൂർ, ചന്തക്കുന്ന്, കരുളായി, പിന്നെ പത്തപ്പിരിയം, പിന്നെ അങ്ങനെ മഞ്ചേരിയുണ്ട്, കോഴിക്കോട്, കണ്ണൂരുണ്ട്, പിന്നെ തെക്ക് കരുനാഗപ്പള്ളി,
കോഴിക്കോട്, കണ്ണൂർ, ചെറിയ ചെറിയ ബെൽറ്റിലുള്ളൊരു പ്രസ്ഥാനമാണ്.
കുറേ ഉണ്ട്. ഒരു 65 അഹമ്മദിയ ജമാഅത്തുകളുണ്ട്. പിന്നെ
പക്ഷെ എല്ലാം വളരെ ചെറിയ ചെറിയ ഓരോ യൂണിറ്റുകളായിട്ട് നിൽക്കുന്ന.
അതിന് അംഗസംഖ്യയൊക്കെ എല്ലാം കൂടി കൂട്ടുമ്പോൾ കുറച്ച് അത്രയധികം ഒന്നും ഉണ്ടാവില്ല.
എനിക്ക് തോന്നുന്നത് ഈ 80കൾ വരെ ഉണ്ടായിരുന്നൊരു കുതിപ്പ്, അഹമ്മദിയ ജമാഅത്തിൻ്റെ ഒരു കുതിപ്പ് തന്നെ ഈ അഞ്ജുമൻ്റെ വരവോടുകൂടി സ്ലോ ഡൗൺ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയാൻ പറ്റും.
അത് അൽഹംദുലില്ലാ നമുക്ക് അത് അങ്ങനെ തന്നെ തെളിയിക്കാൻ കഴിയും.
അതെ,
കാരണം അതിന് മുമ്പുണ്ടായിരുന്ന ഇപ്പോൾ കൊടിയത്തൂരൊരു പ്രത്യേക നമ്മുടെ സ്ഥലം എന്ന നിലക്ക് എടുക്കുകയാണെങ്കിൽ 80-ന് ശേഷം ഒരു കുട്ടി പോലും ഖാദിയാനിസത്തിലേക്ക് പോയിട്ടില്ല.
ഒരു കുട്ടി പോലും വന്നിട്ടില്ല എന്ന് പറയാം.
കാരണം കുറച്ചൊന്നുമല്ല, ഒരു 10-30 പേരെങ്കിലും തിരിച്ചു വന്നിട്ടുണ്ട്.
പകരം കുറച്ച് ആൾക്കാരൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അഹമ്മദിയ ജമാഅത്തുമായിട്ടുള്ള ഈ സംവാദങ്ങൾ ചരിത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ വലിയൊരു മൂവ്മെൻറ്റ് തന്നെയാണ്. അഹമ്മദിയ ജമാഅത്തിൻ്റെ കേരളത്തിലെ വളർച്ചയെ തന്നെ മുരടിപ്പിച്ച ഒരു പ്രസ്ഥാനമായിട്ട് വേണമെങ്കിൽ പറയാം.
പിന്നെ നമ്മുടെ സംവാദങ്ങളും നമ്മുടെ പുസ്തകങ്ങളും ഒക്കെ അതിന് നിമിത്തമായിട്ടുണ്ടെങ്കിലും അവർക്ക് അവരുടെ അഹമ്മദിയ ജമാഅത്തിനെ പറ്റി ഏറ്റവും വലിയ വിഡ്ഢിത്തം മുബാഹലയാണ്. മുബാഹലയോട് കൂടി നമ്മളെ കൊടിയത്തൂരിൽ തന്നെ എത്രയോ ആളുകൾ, ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല, അത്രയും ആളുകൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇതോടുകൂടി നമുക്ക് ആ കാര്യം ഒരു അടഞ്ഞ അധ്യായമായിട്ട് കാണാം.
വ്യക്തമാണ്.
അപ്പോൾ ആളുകൾക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ഇവരുടെ ഈ പ്രചണ്ഡമായ പ്രചരണത്തിൻ്റെ ഒരു ഭാഗം ഇനിയൊരു നബി വരില്ല എന്ന് പറയുമ്പോൾ അത് നബിമാരെ അംഗീകരിക്കാത്ത അബൂജഹലിൻ്റെ മക്കാ മുശ്രിക്കുകളുടെ ഒരവസ്ഥയിലായിപ്പോകില്ല നമ്മൾ എന്നുള്ള ഒരു ഭയം, അങ്ങനെ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവർ, അങ്ങനെയുള്ള ആളുകൾ നമ്മളിപ്പോൾ ഈ പലപ്പോഴും നമ്മളുടെ അടുത്തേക്ക് വരുന്ന ആളുകൾ ആരെങ്കിലും കൊണ്ടുവരുന്ന
അല്ല, എനിക്ക് കൃത്യമായിട്ട് തോന്നിയൊരു സാധനം, ഇത് പിന്നെ രണ്ട് തരത്തിലാണ് ഇത്തരം ഡിബേറ്റുകൾ ഉണ്ടാവാറുള്ളത്. ഒന്ന് ഈ പറഞ്ഞ പോലെ ഖുറാനും ഹദീസും അതിൻ്റെ അടിസ്ഥാനങ്ങൾ വെച്ചുകൊണ്ടുള്ള ഉസൂലുകൾ വെച്ചുകൊണ്ടുള്ള ഖത്തമ, അതുപോലെ തന്നെ ഈസാ നബിയുടെ മരണം, ഇങ്ങനത്തെ വിഷയങ്ങളാണ്. അതൊരു സാധാരണക്കാരന് മനസ്സിലാവുന്ന ഒരു കാര്യമാവില്ല. കാരണം അത് കുറെ കൂടി ഒരു തിയററ്റിക്കലായിട്ടുള്ള സാധനമാണ്. ഈ അഞ്ജുമൻ ചെയ്തിട്ടുള്ളത് സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിലേക്ക് ഇതിനെ പരിഭാഷപ്പെടുത്തി എന്നുള്ളതാണ്.
1984 കൊടിയത്തൂരിലെ സംസ്ഥാന സമ്മേളനം അവർ നടത്താനൊരു കാര്യമുണ്ട്. അതായത് ഇങ്ങനെയുള്ള ഈ ഒരു മുന്നേറ്റം അത് ഞങ്ങളിവിടെ പരാജയപ്പെട്ടിട്ടൊന്നുമില്ല എന്ന് കാണിക്കാൻ വേണ്ടി, കൊടിയത്തൂർക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് നമ്മളെ വടുവൻകുറ്റി എന്ന്
മുബാഹല നടന്നിട്ടുള്ള ഗ്രൗണ്ടിൽ 84-ലാണ്.
പറഞ്ഞ ആ ഗ്രൗണ്ടിൽ 84 നടക്കുന്നത്. അപ്പോൾ അത് നല്ല അവരുടെ എല്ലാ പിന്നെ ആളുകളും അവിടെ അന്ന് സമ്മേളിച്ചിട്ടുണ്ടാവും, ആണും പെണ്ണുമൊക്കെ. അതവരുടെ ഒരു ഉത്സവമാക്കിയെടുത്ത്. ഇത് പ്രഖ്യാപിച്ചതോടുകൂടി നമ്മൾ കൂടിയിരുന്ന് ആലോചിച്ചത് നമ്മളിതിനെങ്ങനെ കുറച്ചുകൂടി മികവുറ്റതാക്കണോ എന്നാണ്. അപ്പോൾ അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാമിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ആളുകൾ നമ്മളെ സഹകരിക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ കുറേ ചാർട്ട് പേപ്പർ വാങ്ങി. ചാർട്ട് പേപ്പർ വാങ്ങിയിട്ട് ഖാദിയാനി വചനങ്ങൾ, ഖാദിയാനിസുമായിട്ട് ബന്ധപ്പെട്ട ഇവർ, അതായത് ഇസ്ലാമിന് അനുകൂലമായിട്ട് ഖാദിയാനി പറഞ്ഞ കാര്യങ്ങൾ, പിന്നെ ഖാദിയാനിയുടെ വഹികൾ, കുറേ പൊട്ടത്തരങ്ങളൊക്കെ അതിലുണ്ട്. അതുപോലെ കുറേ കാര്യങ്ങൾ ഈ ഇല്ലസ്ട്രേഷനും കാർട്ടൂണും വരെ ഉപയോഗിച്ചിട്ട് ഒരു 100-ലധികം ചാർട്ടുകൾ ഞങ്ങൾ തയ്യാറാക്കി. മർഹൂം KP അബ്ദുല്ലേ ചാനൽ, അദ്ദേഹമായിരുന്നു അതിൽ കാർട്ടൂണുകളൊക്കെ വരച്ചത്.
അതെ അതെ അതെ. KP Abdumash അസാധ്യനായ ഒരു കലാകാരനായിരുന്നു, നാടകക്കാരനായിരുന്നു.
അതെ
വളരെ പെട്ടെന്നൊരു മരണം ഉണ്ടാവുകയും വിസ്മരിക്കപ്പെടുകയും.
അതെ അതെ. അപ്പോൾ അദ്ദേഹം അത് ഭംഗിയായിട്ട് എഴുത്തും കുറേ മുമ്പ് തന്നെ.
അതെ അതെ.
അപ്പോൾ ഞങ്ങളത് ഇരുന്ന് എഴുതി ഭംഗിയായിട്ട് കളർഫുള്ളാക്കിയിട്ട് എഴുതിയിട്ട് ഇതൊരു ചരടിൽ, ഒരു പ്ലാസ്റ്റിക് ചരടിൽ കോർത്തിട്ട് റോഡിൻ്റെ ഇരുവശത്തും അത് തൂക്കിയിട്ട്. അപ്പോൾ കൊടിയത്തൂരിൽ വന്നിറങ്ങുന്ന അഹമ്മദി പ്രതിനിധികൾ കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്ന് അവർ വന്നിറങ്ങിയിട്ട് ആദ്യം കാണുന്നത് ഇതാണ്. അവർ സമ്മേളന ഹാളിലേക്ക് എത്തുന്നതിന് മുമ്പ് പലരും ഇത് വായിച്ചു. അങ്ങനെ ഇത് കണ്ടപ്പോൾ ഇവരാകെ വിറളി പിടിച്ചിട്ട് അന്ന് മുഹമ്മദ് ഉമർ HA മൂപ്പരിത് ശരിക്കും വായിച്ചിട്ട് ഓരോന്നും പോയിൻ്റ് ചെയ്തിട്ട് അവിടെ പോയി മറുപടി പറയാൻ തുടങ്ങി. പക്ഷേ മറുപടി മിക്കവാറും ഇതൊക്കെ തന്നെ, അതായത് അത് മേലെയും താഴെയും തലയും വാലും വെട്ടിയെന്നുള്ളൂ.
തലയും വെട്ടിയാണ് പേജ് നമ്പർ.
നമ്മളെന്ത് ചെയ്യും, അത് അവിടെ പ്രസംഗിക്കുന്ന കാര്യങ്ങളും ഇതിനെക്കുറിച്ച് പരാമർശവുമൊക്കെ കേൾക്കുകയോ റെക്കോർഡ് ചെയ്യുകയും ചെയ്തിട്ട് അവിടെ ഒരു ബുക്ക് സ്റ്റാൾ തുടങ്ങിയിട്ടുണ്ടെന്ന് ആ പിന്നെ ഒരു ബിൽഡിങ്ങിൻ്റെ ആ ഭാഗത്ത് നമ്മുടെ ബുക്ക് സ്റ്റാളിൽ നിന്നാണ് നമ്മുടെ പുസ്തകങ്ങളൊക്കെ വിൽക്കാൻ പറ്റിയത്. അന്ന് 2-3 പുസ്തകങ്ങളുണ്ട്. പിന്നെ ഈ കാസറ്റ് ഇങ്ങനെ വെച്ചുകൊണ്ട് അവിടെ ചെല്ലുന്നതിന് മറുപടി ഇവിടെ നിന്നാൽ കേൾക്കാം, അവിടെ അവർ പറയുന്നതിൻ്റെ മറുപടി ഇവിടെ നിന്നാൽ കേൾക്കാമെന്നുള്ള ആ ഒരു ഇത്. അങ്ങനെ 3 ദിവസത്തെ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. രാത്രിയായപ്പോൾ ഞങ്ങൾ ആലോചിച്ച്, ഇനിയിപ്പോൾ നമ്മളൊക്കെ അവനവൻ്റെ വീട്ടിലേക്ക് പോയാൽ ഇത് രാവിലെ ഇവിടെ ചിലപ്പോൾ കണ്ടില്ലാന്ന് വരും, ഇതാണെങ്കിൽ ഒരുപാട് അധ്വാനമുള്ളത്. അപ്പോൾ ഞങ്ങളന്ന് ആ ഓഫീസിൽ കിടക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവിടെ കിടന്ന് ഒരു സംസാരം കേട്ട് വന്ന് നോക്കുമ്പോൾ ഇവരുടെ സംസ്ഥാന നേതാക്കൾ നിരന്ന് നിൽക്കുന്നുണ്ട്. അവർ നമുക്കറിയുന്നവരാണ് പലരും. അവരിതൊക്കെ വായിച്ച് നോക്കിയിട്ട് ഒക്കെ നോട്ട് ചെയ്ത് രാത്രി. അപ്പോൾ അതിൽ ഒരു മുസ്ലിം എന്നാണ് ഒരാളുടെ, AK മുസ്ലിം, അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന ഒരു ടീം മുസ്ലിം സാഹിബ് വേറെ ഉത്സവമായിരുന്നു. മുസ്ലിം സാഹിബ് ഈ പറയുന്നതൊക്കെ ശരിയാണോ? അപ്പോൾ പറഞ്ഞ് ഇത് മസീഹ് മൗഊദിൻ്റെ ഗ്രന്ഥത്തിലുള്ളത് തന്നെ ആയിരിക്കും, പക്ഷേ ഇവരതെന്താ ചെയ്യുന്നത്? ഇപ്പോൾ വൈലുല്ലിൽ മുസല്ലീൻ എന്ന് ഖുർആൻ പറഞ്ഞാൽ അത് മാത്രം കൂടെ എടുത്ത് വലുതാക്കി എഴുതി വെച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അതുപോലത്തെ ഒരു കച്ചറയാണ് ഇതാണ് ഇവർ, തട്ടിപ്പാണ് ഇവരുടെ.
പിറ്റേന്ന് ഞങ്ങളെ ഇതിൽ അത് കൃത്യമായിട്ട് അതിൻ്റെ മേലെയും താഴെയും വായിച്ചുകൊണ്ടുള്ള ആ ഇതും ഒക്കെ നമ്മളെ കാസറ്റിലൂടെ പുറത്തു വിട്ട്. അപ്പോൾ ഇവർക്കിത് ശരിക്കും പറയുകയാണെങ്കിൽ വെളുക്കാൻ തേച്ചത് വേണ്ടായി എന്ന് പറഞ്ഞ മാതിരി കൊടിയത്തൂരിൽ ഇങ്ങനെ പരിപാടി വെച്ചത് മഹാ അബദ്ധമായി എന്നവർക്ക് തിരിച്ചറിഞ്ഞു. ഇപ്പോൾ 2021 ഒരു സംസ്ഥാന സമ്മേളനം പിന്നെ അവിടെ നടന്നിട്ടില്ല. കാരണം അവർക്കത് ഒരു, അതായത് 84-ലാണ് ഈ സംഭവം എന്ന് പറഞ്ഞില്ലേ. ഇതിൻ്റെ ഈ ചർച്ചകൾ അല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉള്ള മറുപടി സംവാദങ്ങൾ, പിന്നെ മുബാഹല വരെയുള്ള സംവാദങ്ങൾ, നേരിട്ടുള്ള ചർച്ചകൾ, അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. എല്ലാം കൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ ആദ്യമായിട്ട് ഈ സംവാദത്തിൻ്റെ വെല്ലുവിളി ഞങ്ങൾ പറയും. കാരണം എൻ്റെ ഒരു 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 മനസ്സിൽ തോന്നിയ സംഗതി, തുടക്കത്തിലേ എനിക്ക് തോന്നിയ സംഗതി, നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവർക്ക് ബോധ്യപ്പെടുന്നു. അങ്ങനെ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ നല്ല മനസ്സിൽ തോന്നിയ ഒരു സംഗതി, കൊടിയത്തൂരിലെ ഖാദിയാനി പള്ളി അന്ന് അത്യാവശ്യം നല്ല പള്ളിയാണ്. നമ്മൾ അങ്ങാടിയിലെ പള്ളിയാണെങ്കിൽ വളരെ അപ്പോൾ നമുക്ക് ആ പള്ളി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് വരെ എൻ്റെ മനസ്സിൽ തോന്നിപ്പോയിട്ടുണ്ട്.
ഒരു സാധു പള്ളിയാണ്.
എന്നുവെച്ചാൽ ഇവർ ഈ കാര്യം പറഞ്ഞാൽ ബോധ്യപ്പെടുമെന്നുള്ള ഞാൻ ഒരു പ്രസംഗത്തിൽ പറയുകയും ചെയ്ത്, നിങ്ങൾ ഇത് സംഗതി മനസ്സിലാക്കിയിട്ട് പോന്നാൽ നമുക്ക് ആ പള്ളിയും കൂടി മുസ്ലിം പള്ളിയായിട്ട് ഉപയോഗിക്കാമെന്ന് വരെ പറയുകയും ചെയ്ത്. അപ്പോൾ അങ്ങനെയുള്ളൊരു നല്ല ഇവരിപ്പോൾ പറയും വളരെ മോശമായിട്ടാണ് നമ്മളെപ്പറ്റി പറയുക, കളവേ പറയൂ, ഏതിലും കളവേ പറയൂ, കളവേ പറയൂ. PP Abdurahman പറയുന്നത് എല്ലാം കളവാണെന്ന് പറയുന്നത്. പക്ഷെ കളവ് പറഞ്ഞിട്ട് ഒരു കള്ളപ്രസ്ഥാനത്തെ നമ്മൾ ഒരിക്കലും ഇത് ചെയ്യേണ്ട കാര്യമല്ല. അവന് സത്യം തന്നെ പറഞ്ഞിട്ടുള്ളൂ. ഞാനെന്നും പറയുന്ന സംഗതി എൻ്റെ പുസ്തകത്തിലോ സംസാരത്തിലോ എന്ത് പറഞ്ഞിട്ടുണ്ടോ അതിൻ്റെ സാക്ഷ്യം എൻ്റെ കയ്യിലുണ്ട്. അതന്നെ എനിക്കിപ്പോഴും പറയാനുള്ളത്. അപ്പോൾ സംവാദങ്ങളിൽ ഞങ്ങൾ പിന്നെ ഞാൻ പറഞ്ഞു തുടങ്ങിയല്ലോ, നിലമ്പൂർ പരിപാടി കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ നിന്ന് കുറച്ച് ആളുകൾ കരുളായി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് പരിപാടി തരണം. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് ഡേറ്റ് കൊടുത്തു. അവിടേക്ക് പോകുന്നത് നമ്മളെ അബ്ദുറഹ്മാൻ മദനിയാണ്. അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം പ്രസംഗത്തിനിടെ പറഞ്ഞു, ഈ നല്ല ഉദ്ദേശം വെച്ചുകൊണ്ട് നമ്മളും നിങ്ങളും ഒരു സ്റ്റേജിൽ കയറിയൊരു സംവാദം നടത്തുകയാണെങ്കിൽ സംഗതി ആൾക്കാർക്ക് കേൾക്കുന്നവർക്ക് മനസ്സിലാവും എന്നൊരു സംഗതി പറഞ്ഞു. അത് നല്ല ഉദ്ദേശപൂർവ്വം പറഞ്ഞ തന്നെയാണ്. അങ്ങനെ ഞങ്ങളവിടെ അന്ന് താമസിക്കുകയാണ് ചെയ്യുക, യാത്രാ സൗകര്യങ്ങൾ കുറവായതുകൊണ്ട്. ഇപ്പോൾ അരീക്കോട് പാലം പോലും ഇല്ലാത്ത കാലത്തല്ലേ. അപ്പം ഞങ്ങൾ രാത്രി അവിടെ താമസിച്ച് സുബൈക്ക് പള്ളി ചെന്നപ്പം നമ്മുടെ സംഘാടകർ പറഞ്ഞു, ഇവർ രാത്രി ഞങ്ങളടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ വെല്ലുവിളി സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ഒരു സ്റ്റേജിൽ വെച്ചുള്ള ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിറ്റേ ദിവസം ഞങ്ങൾക്ക് പരിപാടിയുണ്ട്. ആ പരിപാടിയിൽ നമ്മൾ ഒന്നുകൂടി അതിൻ്റെ നിബന്ധനകളൊക്കെ പറഞ്ഞു, ഉപാധികളൊക്കെ. ഇത്രയേ ഉള്ളൂ. അതായത് നമുക്ക് ചർച്ചയ്ക്ക് എടുക്കുമ്പോൾ ഖുർആനും ഹദീസുകളും മീർസയുടെ ഗ്രന്ഥങ്ങളും എടുക്കണം. കാരണം മീർസയുടെ ഗ്രന്ഥങ്ങൾ നമുക്ക് പ്രമാണമല്ല. പക്ഷേ ഖാദിയാനികളെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് പ്രമാണമാകണമല്ലോ. അതുകൊണ്ട് അത് എടുക്കണം ചർച്ചയ്ക്ക് വേണ്ടി. പിന്നെയുള്ളത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ഞങ്ങളുടെ സംഘാടകരുമായിട്ട് തീരുമാനിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളന്നും അതൊന്നുകൂടി ആവർത്തിച്ചു. കാക്കിരി സാഹിബൊക്കെ തന്നെ നന്നായിട്ട് ആവർത്തിച്ച് പറഞ്ഞു. അങ്ങനെ ഒരു കത്ത് തന്നു, അഞ്ജുമൻ ഇശാഅത്തെ ഇസ്ലാം ചർച്ചയ്ക്കുള്ള സമയം ചോദിച്ചുകൊണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ആലോചിച്ച് അന്ന് തന്നെ ചർച്ചയ്ക്കുള്ള സമയം എഴുതി കൊടുത്തു. അങ്ങനെ നിലമ്പൂരിലെ ഒരു IQ എന്താ ഒരു ടൂറിസ്റ്റ് എന്താ ഒരു സർക്കാരിൻ്റെ ഒരു ഇതുണ്ടല്ലോ
പിന്നെ ഗസ്റ്റ് ഹൗസാണ് ഗവൺമെൻറ്.
ഗസ്റ്റ് ഹൗസ്, അത് ബുക്ക് ചെയ്തിട്ട് ഇവർ ഞങ്ങളെ വിളിച്ചു വരുത്തി ഈ ചർച്ചയ്ക്ക് വേണ്ടി. അതിന് പോകുന്ന ഞാനും പിന്നെ കാക്കിരി സാഹിബും അബ്ദുള്ള മാഷ് ജ്യേഷ്ഠനും ജനറൽ സെക്രട്ടറിയും പ്രസിഡൻറ്റും ഞാനുമാണുള്ളത്. അതിന് 3 പേരും കൂടി രാവിലെ ബസ് കയറി പോവാണ്. പോയി അവിടെ എത്തി അവർ പറഞ്ഞ 10 മണിയാണ്. അവർ 10 മണിക്ക് തന്നെ ഞങ്ങളിരുന്നു സംസാരം തുടങ്ങി. സംസാരം തുടങ്ങുമ്പോൾ നമ്മൾ ആരൊക്കെയാണ് വന്നതെന്നൊന്ന് എഴുതി കൊടുക്കണമല്ലോ ചർച്ചയ്ക്ക്. അങ്ങനെ ഞങ്ങളൊരു കടലാസ് എടുത്ത് ഞങ്ങളുടെ പേര് എഴുതി കൊടുത്ത് അവർ ഒരു ലെറ്റർ ഹെഡിൽ അതിൽ പങ്കെടുക്കണം. അത് നയിക്കുന്ന AK മുസ്ലിം എന്നാണ് ആൾ, പിന്നെ യൂസുഫ് മൗലവിയുണ്ട്, പിന്നെ വേറെ ആരോ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ 3 പേരെ പേരും എഴുതി. പിന്നെ അവിടെയുള്ള രണ്ടാളുകൾ സംഘാടകർ, അങ്ങനെ 5 പേര് ഞങ്ങളും 5 പേര് അവരും. ഇതിങ്ങോട്ട് വാങ്ങിയിട്ട് ഇയാൾ നോക്കി പേരൊക്കെ വായിച്ച ശേഷം ഇതേത് സംഘടനയാണ് ചോദിച്ചു. അപ്പോൾ അഞ്ജുമൻ ഇശാഅത്തെ ഇസ്ലാം പ്രസിഡൻറ്റ് സെക്രട്ടറി. അപ്പം നിങ്ങൾക്ക് സീലൊന്നുമില്ലേ, നിങ്ങൾക്ക് ലെറ്റർ ഹെഡൊന്നുമില്ലേ എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് വലിച്ചെറിഞ്ഞിട്ട് അയാൾ പറയാണ്, ഈ ലെറ്റർ ഹെഡും സീലൊന്നുമില്ലാത്ത ഏതോ ഏഴാം കൂലി സംഘടനയായിട്ട് അഹമ്മദിയ ജമാഅത്ത് വാദപ്രതിവാദം തയ്യാറല്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ആലോചിച്ച് എന്തൊക്കെ ചെയ്യാം, കൊടിയത്തൂർ വന്ന് എടുത്തുകൊണ്ടുപോകണം. അവസാനം പറഞ്ഞാൽ ഞങ്ങൾ ഇന്ന് മഗ്‌രിബിന് ശേഷം നമുക്ക് രണ്ടാമതിരിക്കാം, ഞങ്ങളത് പോയി കൊണ്ടുവന്നുള്ളതാണ്. മഗ്‌രിബ് നിങ്ങൾ എപ്പോഴാണ് നിസ്കരിക്കുക അറിയില്ല, കൃത്യമായ സമയം പറയാണ്. അങ്ങനെ ഞങ്ങൾ മഗ്‌രിബിന് നിസ്കരിക്കാനുള്ളൊരു കാമണിക്കൂർ വിട്ടിട്ട് ആ സമയം കണക്കാക്കി പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഞാൻ ഒരു വാക്ക് പറഞ്ഞു, സീല് നിങ്ങളുടെ ഒരു ദൗർബല്യമാണെന്ന് നമുക്കറിയാം, സീലാണല്ലോ, ഹാത്തമാണല്ലോ, അത് ഞങ്ങൾക്ക് അവിടുന്ന് ഓർമ്മയില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഞങ്ങളിൽപ്പെട്ട ഒരാൾ തിരിച്ചു പോയി ആ ഓഫീസിൽ പോയിട്ട് സീലും ലെറ്ററും ആയിട്ട് വന്നു. അങ്ങനെ മഗ്‌രിബിൻ്റെ ശേഷം ഈ പറഞ്ഞ കൃത്യസമയത്ത് ഞങ്ങൾ ചർച്ച പുനരാരംഭിച്ചു. അങ്ങനെയെല്ലാം വളരെ കൃത്യമായിട്ട് മൈക്കിൻ്റെ മറ്റേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിലവുകളുടെ കാര്യമൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇയാൾ ചോദിക്കുകയാണ്, കരുളായി ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ മാനേജർ ആണ് ഞങ്ങളെ കൂടെയുള്ള ഒരാൾ, മാനുക്ക അറിയാം. ഈ മാനുക്ക മരിച്ചു പോയിട്ട് മറക്കും. അപ്പോൾ അദ്ദേഹം പറഞ്ഞ നമ്മളെ സ്കൂൾ ഗ്രൗണ്ടിലാക്കിക്കൂടെ? അപ്പോൾ ഇയാൾ AK മുസ്ലിം ചോദിക്കുക, ഗ്രൗണ്ടോ? ഗ്രൗണ്ട് എന്തിനാണ് ചോദിച്ചു. നമ്മൾ ലിഖിത മുനാദറല്ലേ നടത്തുന്നത്, ലിഖിതമായിട്ടുള്ള സംവാദമല്ലേ നടത്തുന്നത്. നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ എഴുതി തരിക, ഞങ്ങൾക്ക് മറുപടി പറയാനുള്ളത് ഞങ്ങൾ എഴുതി തരുവാണ്. അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആ അതിന് ഞങ്ങളുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഈ മാനു എന്ന് പറഞ്ഞ ആൾ, മാനു സാഹിബ്, അവരുടെ കൂട്ടത്തിലുള്ള ഖാദിയാനികളുടെ കൂട്ടത്തിലുള്ള അവിടുത്തെ പ്രസിഡൻ്റ് ഉണ്ട്. അയാളെ വിളിച്ച പേര് കുഞ്ഞു എന്നാണ്. അവർക്കൊക്കെ രണ്ടുപേരും. അങ്ങനെ കുഞ്ഞു, നമ്മളിന്ന് രാവിലെ കുളിക്കാൻ പോകുമ്പോൾ ഈ ഗ്രൗണ്ട് മതിയാവില്ലേ ആളൊക്കെ കൂടിയാൽ എന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നത് ഏത് ഇന്നത്തെ സംസാരത്തിനെ പറ്റിയാണോ, ഈ സംവാദത്തെക്കുറിച്ചാണോ അല്ലേ? അപ്പോൾ അയാൾ പറഞ്ഞ് മുസ്ലിം സാഹിബ് പറയുകയാണ്. അപ്പോൾ മുസ്ലിം ഈ ഒരു ഗ്യാപ്പിൽ വെച്ചിട്ട് ആദ്യം സീലിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ പിരിഞ്ഞു പോകുമെന്ന് വിചാരിച്ച്, പിന്നെ അവർ ഈ ഒരു ഗ്യാപ്പിൽ അവർ ആലോചിച്ചാണെന്ത് ഈ ലിഖിതമായ സംവാദം.
ലിഖിതം
അതിൽ ഭയങ്കര പ്രശ്നമായി. അപ്പം പിന്നെ കൂട്ടത്തിലുള്ള കുറേ ആളുകളുണ്ട്, മാന്യന്മാരായതുകൊണ്ട് അവർ തമ്മിൽ അവിടെ, പക്ഷേ താഴോട്ട് ഇറങ്ങി ചെന്നാൽ ഇവർ കൈകാര്യം ചെയ്യും. ഒരുപാട് ആൾ പുറത്ത് കാത്തിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ അവരോട് പറയുന്നുള്ളത് പ്രശ്നമാണ്. ഏതായാലും ഇയാളോട് ഇതൊക്കെ ടൈപ്പ് ചെയ്യുന്നുണ്ട്, ടേപ്പ് റെക്കോർഡറേ അന്ന് കാര്യമായിട്ടുള്ളൂ. അപ്പോൾ ടേപ്പ് റെക്കോർഡറിൽ കിട്ടാൻ വേണ്ടിയിട്ട് കാക്കിരി സാഹിബ്, നിങ്ങൾ അഞ്ജുമൻ ഇഷായത്തെ ഇസ്ലാമിനോട് നേരിട്ടുള്ള മുഖാമുഖ സംവാദത്തിന് തയ്യാറാണോ? തയ്യാറല്ല. വീണ്ടും ചോദിച്ചു അതേ ചോദ്യം 5 പ്രാവശ്യമായിട്ട് ആവർത്തിച്ച് ചോദിച്ചു, തയ്യാറല്ല, തയ്യാറല്ല, തയ്യാറല്ല. ഇത് മതി ഞങ്ങൾക്കെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നു. ഞങ്ങൾ കരുളായിയാണ് പോയി താമസിച്ചത്. പിറ്റേന്ന് അവിടെ പരിപാടി വെച്ചു. ആ പരിപാടിയിൽ ഈ ചർച്ച എടുത്തിട്ടു. ഞങ്ങൾ രാവിലെ മുതൽ ഈ ത്യാഗം ചെയ്ത ത്യാഗങ്ങളെക്കുറിച്ചൊക്കെ വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചു. അതിൽ ഇവരങ്ങോട്ട് ശരിക്ക് പ്രകോപിതരായ ആ നാട്ടുകാർ. അവനവിടുന്ന് ഒരാൾ മൈക്കിൽ കയറി വന്നിട്ട്, ഒരു നാടനാൾ, എനിക്ക് ആ മൈക്കൊന്ന് തരുമോ ചോദിച്ച്. ഇയാളെന്താണ് വിളിച്ചറിയാൻ പോകുന്നതെന്നുള്ള അറിയില്ലല്ലോ. നോക്കുമ്പോൾ ആളൊരു മാന്യൻ, അവിടുത്തെ ഒരു പ്രമാണി, ഒരു ബിസിനസ്സുകാരനാണ്. അപ്പോൾ അയാൾ എന്നിട്ട് പറയാണ്, ഇനി ഖാദിയാനികൾ കരളായി അങ്ങാടിയിൽ ഒരു പരിപാടി വെക്കുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ എന്ത് ചെയ്യും, നല്ലൊരു കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞു.
കൈകാര്യം
അപ്പോൾ ഇത് പറയാൻ അയാൾ വന്ന്, അയാളത് പറഞ്ഞ മൈക്ക് നമുക്ക് പിന്നെ ഒന്നും പറയാനില്ല. അപ്പം ഇത് ഖാദിയാനികൾക്ക് വലിയ ഷോക്കായി. അവർക്ക് അവിടെ മറുപടി പിന്നെ ഒരു ദിവസവും ഞങ്ങൾ പറഞ്ഞതിനൊന്നും മറുപടി എന്നല്ല, അവർക്ക് അവിടെ മൈക്ക് വെക്കാൻ തന്നെ പേടിയായി. പിന്നെ കുറേ കാലത്തിൻ്റെ ശേഷമാണ് അവർ അവിടെ പരിപാടി വെച്ചിട്ടുള്ളത്. അപ്പോൾ
അങ്ങനെയാണ് ഒന്നാമത്തെ ഒരു ചർച്ച തന്നെ അലസി പിരിഞ്ഞു പോവാണ്.
ഒന്നാമത്തെ ഒരു അത് ഇങ്ങനെ പിരിഞ്ഞു പോയത്. പക്ഷേ കൊടിയത്തൂരിൽ ഈ കാര്യം നമ്മൾ വിശദീകരിക്കുമല്ലോ, നമുക്ക് കൊടിയത്തൂരല്ലേ ഇത്.
ആ
അങ്ങനെ കൊടിയത്തൂരിൽ ഇത് വിശദീകരിച്ചപ്പോൾ നമ്മൾ ഈ ഇതൊക്കെ വെച്ച് അങ്ങനെ നാലഞ്ച് പ്രാവശ്യം ഇങ്ങനെ തയ്യാറല്ല തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പിറ്റേ ദിവസം ഖാദിയാനികൾ മറുപടി പറഞ്ഞ് തയ്യാറാണ് തയ്യാറാണ് തയ്യാറാണ്. കരുളായുള്ളവരും മറ്റാരും തയ്യാറല്ലെങ്കിൽ കൊടിയത്തൂർ അഹമ്മദിയ ജമാഅത്തിന് വരും, ഇതിന് തയ്യാറാണെന്നാണ്. പിന്നെ നമുക്ക് പ്രശ്നമൊന്നുമില്ല, തയ്യാറാണ് തയ്യാറാണ്. അങ്ങനെ കത്തെഴുതി, ഇങ്ങോട്ട് കത്തെഴുതുന്നു, ഞങ്ങൾ തയ്യാറാണെന്നുള്ള ആ മറുപടിയും കൊടുത്തു. അവർ ഇശാഅത്തുകാരുടെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളിതിന് തയ്യാറാണെന്നാണ് പറഞ്ഞു സംവാദത്തിന്. പക്ഷേ ചർച്ചകൾ നടത്താൻ വേണ്ടി വരുന്നത് അതിൻ്റെ മീഡിയേറ്റർമാരായിട്ട് വരുന്നത് ഒന്നിൻ്റെ വിച്ചാപ്പ സുങ്കുട്ടിയൊക്കെയാണ്, നേരത്തെ അവർ അദ്ദേഹത്തെ കൊണ്ട്.
ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ആശയക്കാരൻ.
പിന്നെ ഒരാൾ നമ്മളെ അയാൾ KC ഹുസൈനാക്ക അവരുടെ കൊണ്ട്, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ. ഇവരാണെങ്കിൽ നിഷ്പക്ഷരാണെന്നാണ് അവരുടെ നിലപാട്. ഏറെക്കുറെ ശരിയാണ്. പിന്നെ അരിഞ്ചിരിച്ച കുട്ടിയൊക്കെ പോലത്തെ ഖാദിയാനി ആണെങ്കിലും മാന്യമായി സംസാരിക്കാം. അങ്ങനെ സംസാരം വന്നു നോക്കുമ്പം ഇവർ പറയുന്നത് നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, ഞങ്ങൾ മറുപടി പറയും, പക്ഷേ ചോദ്യങ്ങൾ ആദ്യം എഴുതി തരണം, അല്ലെ അപ്പം തന്നെ ഞങ്ങൾ മറുപടി തരാൻ കഴിയില്ല. അങ്ങനെ ചോദ്യങ്ങൾ എഴുതി തരണം, പിന്നെ പ്രധാന പോയിന്റുകൾ സിനോപ്സിസായിട്ട് എഴുതി തരണം എന്നും കൂടി പറഞ്ഞ് അങ്ങനെ അതിന് ഞാൻ ആന്ന് പറഞ്ഞു പോയി. അതിനകത്ത് എഴുതി കൊടുത്താലേ നമുക്ക് പറയാമല്ലോ വിചാരിച്ച്. പിന്നെ എൻ്റെ പുറമേ ഈ കുറച്ച്
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെങ്കിലും ഒന്ന് അവരിങ്ങോട്ട് വന്ന് കിട്ടുക എന്നുള്ളതാണ്,
നടക്കട്ടെ, അതെ അതെ അതെ, ഉപചോദ്യങ്ങൾ വേണമെങ്കിൽ പിന്നെ ചോദിക്കാം, അത് നിങ്ങൾ ഇതിൻ്റെ ചോദ്യത്തിൻ്റെ ഉപചോദ്യമായിരിക്കുമല്ലോ, അപ്പോൾ അത് പ്രശ്നമില്ല. അങ്ങനെ ഞങ്ങൾ അബുൽ ഖൈർ മൗലവിനെ പോയി കണ്ട്, മൂപ്പര് പറഞ്ഞു ഞാൻ വരാം. അങ്ങനെ ഞങ്ങൾ പരിപാടി നിശ്ചയിച്ച് ദിവസമൊക്കെ കണ്ട് അങ്ങനെ ചെയ്തതിന് ശേഷം അബുൽ ഖൈർ മൗലവി കൊടിയത്തൂർ പള്ളി വന്ന് അവിടെ കൂടി ഞങ്ങൾ എഴുതി ഉണ്ടാക്കും, അത് മൂപ്പര് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കും. അങ്ങനെ മൂപ്പരുടെയും കൂടി ഒരു സഹകരണത്തോടു കൂടി 5 വിഷയമാണ്. 5 വിഷയം എന്ന് പറഞ്ഞാൽ 3 ഈസാ നബിയാണ്. ഈസാ നബി വന്ന് ഇങ്ങോട്ട് പോരാൻ അവർ തയ്യാറല്ല. അവർ 5 വിഷയം കൊണ്ടുവന്നു, അതും അംഗീകരിച്ചു കൊടുത്തു. 5 വിഷയം എന്നാൽ ഈസാ നബി ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയെന്ന് പറഞ്ഞാൽ ആ വിഷയം തീർന്നു. പക്ഷേ അത് വരുന്നത് ഈസാ നബി നേരത്തെയുള്ള ഈസാ നബി തന്നെയാണോ എന്നുള്ള ഒരു ചർച്ച. ഇതിനെക്കൂടി മൂളിയതിന് സമ്മതിച്ചതിന് ഒരുപാട് വഴി കേട്ടു എൻ്റെ സുഹൃത്തുക്കളിൽ നിന്ന്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്നത് ആവശ്യമില്ലാത്ത വിഷയമാണ്, അതൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാം.
ആവശ്യമില്ലാത്തൊരു വിഷയമാണ്.
പിന്നെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇതിങ്ങനെ ഒരു ലിഖിത മുബാഹലായി മാറുന്നുള്ളത്, അല്ല മുനാദറയായിട്ട് മാറുന്നുള്ളത്. ഏതായാലും ഈ സംഗതി പിന്നെ ആ ദിവസം ഇതിൻ്റെ സമയത്തായിട്ട് ചിലവുകളൊക്കെ ഒന്നിച്ച് എടുക്കാൻ ഒരേപോലെ എടുക്കാമെന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ആ ദിവസം ഞങ്ങൾ വൈകുന്നേരം പരിപാടി നടത്തുന്ന ആ ഉദ്ദേശത്തിൽ രാവിലെ തന്നെ പള്ളിയിൽ അവിടെ പോയി ഒക്കെ ഒന്ന് ശരിയാക്കി ഒക്കെയാണ്. ഭംഗിയായിട്ട് എഴുതിയിട്ടുണ്ട് ഇതൊക്കെ കുറേ കാര്യങ്ങൾ. അങ്ങനെ ഞങ്ങൾ പിന്നെ കാതിയാരെ വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് അവിടെ വീണ്ടും വന്ന് കൂടി. അപ്പോഴുണ്ട് ഒരാൾ വന്ന് പറയുന്നത്, ഞങ്ങളെ കൊടിയത്തൂർ അങ്ങാടിയിൽ പോലീസ് വണ്ടി വന്നിട്ടുണ്ട്, നിങ്ങളോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ കാണുന്നത് ഈ പരിപാടി നിർത്തിവെക്കാനുള്ള
പോലീസ് ഓർഡറാണ്
അയാൾ പറഞ്ഞ ഇവിടെ ഒരു പ്രശ്നവുമില്ല, അപ്പോൾ ക്രമസമാധാനത്തിൻ്റെ പ്രശ്നം പറഞ്ഞിട്ട് ഇവിടുന്ന് ആൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ അത് നടക്കില്ല എന്ന് ഉറപ്പായി. മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കൂടി, അവരും നമ്മളും കൂടി കൂടിയിട്ട് മധ്യസ്ഥന്മാരൊക്കെ കൂടിയപ്പോൾ ഇവർ പറഞ്ഞ് നമുക്കിതെല്ലാം കൂടെ പ്രസിദ്ധീകരിക്കാം പുസ്തകമായിട്ട്, കാരണം ഒരു പൊതുവേദിയിൽ ഇത് ചർച്ച സമ്മതിക്കില്ല, കേരളത്തിലെവിടെയും സമ്മതിക്കില്ല, അങ്ങനെയാണെങ്കിൽ നമുക്കിതൊരു പുസ്തകമാക്കി ഇറക്കാൻ. അപ്പോൾ പറഞ്ഞാൽ അതായിക്കോട്ടെ, അത് നമ്മൾ പിന്നെ ആലോചിക്കാം, ഇന്നിപ്പോൾ ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞാൽ. മാത്രമല്ല ഞങ്ങൾക്ക് ഇത് മാത്രം പോരാ, നമുക്ക് ഈ ഉപചോദ്യങ്ങളിലൂടെയാണ് ഇവരെ ഒരു ഇതാക്കാൻ പറ്റുക. അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ചോദ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് കുറേ ചോദ്യങ്ങൾ ഞങ്ങൾ ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ആൾക്കാർ ഒരുപാട് തടിച്ചു കൂടിയിട്ടുണ്ട് ഈ നിർത്തിവെച്ചതറിയാതെ. അപ്പം മൈക്ക് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ പക്ഷം നമ്മൾ പറയാൻ വേണ്ടി കാക്കിരി സാഹിബ് ഒരു ഉയർന്ന സ്ഥലത്തായി മൈക്ക് ആദ്യമേ കയറി നിന്നിട്ട് സ്വന്തം ശബ്ദത്തിൽ പറഞ്ഞു. അങ്ങനെ പോലീസ് വന്നിട്ട് അവരുടെ കൂട്ടത്തിൽ നിന്ന് ആരോ ഒന്ന് എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ പക്ഷേ മുന്നൊരുക്കം ഒരുങ്ങിയിട്ടുണ്ട്, ഞങ്ങൾ ഈ 5 വിഷയത്തിലുമുള്ള ലേഖനങ്ങൾ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്, അതെല്ലാവർക്കും
പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അവർ പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എത്രയോ കോപ്പികൾ. അപ്പോൾ സംഗതി മനസ്സിലായി. അത് പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ പിന്നെ അവിടുന്ന് ഒരുപാട് ആളിങ്ങോട്ട് വന്നല്ലോ. അപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട് ഇത് അന്നത്തെ നമ്മുടെ MLA മന്ത്രി കൂടിയായിട്ടുള്ള ഒരാൾ, അറിയാം, ശ്രീ ജോൺ, അദ്ദേഹത്തിനൊരു ഫോൺ കോൾ കൊടിയത്തൂരിൽ നിന്ന്. എന്നാൽ ഇവരതിൻ്റെ ഇടയ്ക്ക് യോഗം ചേർന്നിട്ട് നമ്മളെ കൊടിയത്തൂരിലെ കോൺഗ്രസ്സുകാരനായ കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാവിനെ, അവരുടെ ബന്ധുവാണ്, ആളെ പേര് ഞാൻ പറയുന്നില്ല, അപ്പോൾ അദ്ദേഹത്തെ ഉപയോഗിച്ചിട്ട് ഫോൺ ചെയ്യിച്ചു. അങ്ങനെ മന്ത്രി നേരിട്ട് വിളിച്ചിട്ട് DSPക്കും DYSPക്കും ഒക്കെ വിളിച്ചിട്ടാണ് ഈ സംഗതി ഇവിടെ നടത്താതെ
നടത്താതിരിക്കുകയും എത്തുന്ന ആളുകൾക്ക് കൊടുക്കാനുള്ള ലഘുലേഖ തയ്യാറാക്കുകയും ചെയ്തിട്ടാണ്
അങ്ങനെ എല്ലാവരുടെ കയ്യിലും ലഘുലേഖയായിട്ട് അവർ തിരിച്ചു പോയത്. നമ്മളെടുത്ത് അതിനുള്ള മുന്നൊരുക്കമല്ലല്ലോ. ശരിക്ക് അന്ന് ഞാൻ ഒരുപാട് പഴി കേട്ടു എന്നാണ്, പിന്നെ എന്നെ കുറ്റപ്പെടുത്തിയതല്ല, പക്ഷേ ഞാൻ സ്വയം ഇപ്പം മനസ്സിലാക്കുകയാണ് എൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് വീഴ്ച
ഒരു അത്തരം ഒരു ചതി പ്രതീക്ഷിച്ചിട്ടില്ല എന്ന്.
പ്രതീക്ഷിച്ചില്ല. നമുക്കിതെങ്ങനെ ഇവരൊരു സ്റ്റേജിൽ വരിക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നു,
അങ്ങനെ അതും നടന്നിട്ടില്ല, രണ്ടാമത്തെ അറ്റംപ്റ്റും നടന്നിട്ടില്ല.
നടന്നില്ല. പക്ഷേ ഈ ഞങ്ങൾ പിന്നെ ഇതൊക്കെ പോസിറ്റീവായിട്ട് തന്നെ
പിന്നീട് എനിക്കൊന്ന് മുബാഹലയ്ക്ക് ശേഷമാണ്
പിന്നെ ചർച്ചകൾ
രണ്ട് പ്രാവശ്യമായിട്ട്, ഒന്ന് കോഴിക്കോട് വെച്ചിട്ടും പിന്നെ ഒന്ന് കണ്ണൂർ വെച്ചിട്ടും വയനാട്ടിലൊക്കെ ആയിട്ട്.
വയനാട്ടിലും കണ്ണൂരൊക്കെ നടന്നത് അതിൻ്റെ ശേഷമാണ്. പിന്നെ ഇവരുടെ പിന്നെ ഞങ്ങളാ പുസ്തകം ആ ലേഖനങ്ങളൊന്നായിട്ട് ഒരു പുസ്തകമാക്കി പ്രസിദ്ധീകരിച്ചു. മിർസ ഖാദിയാനി പ്രവാചകനോ എന്ന് വെച്ചിട്ടുണ്ട്. ആ പുസ്തകം ഇവരുടെയൊക്കെ സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ അപ്പോഴേക്കും നമ്മൾക്ക് ഒരുപാട് വൈഡായിട്ടുള്ള ആളുകൾ വന്നു. അപ്പോൾ അവർക്കൊക്കെ കൊണ്ടുപോയി എത്തിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ഒരുപാട് കോപ്പികൾ അവരുടെ കയ്യിലൊക്കെ കിട്ടിയിട്ടുണ്ട്, ഖാദിയാനികൾക്ക് വേണ്ട. അങ്ങനെ ഒരു കുറേ കാലം അങ്ങനെ ആയിരുന്നു മുമ്പോട്ട് പോയത്. പിന്നെ ഈ പറഞ്ഞ പോലെ മുബാഹലയുടെ 88-ലാണ് മുബാഹല വെല്ലുവിളിയൊക്കെ നടക്കുന്നത്.